നമസ്തേ പ്രിയപ്പെട്ടവരെ, എൻ്റെ യാത്രകളെല്ലാം യാതൊരു പ്ലാനിങ്ങും ഇല്ലാത്തൊരു യാത്രയാണ്. നമ്മുടെ കേരളത്തിലെ അറിയപ്പെടാത്ത കുറേ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ ഒട്ടനവധി നിരവധിയുണ്ട്, എണ്ണിയാൽ തീരത്തില്ല. നമുക്കെത്തിപ്പെടാൻ പറ്റുന്ന, നമുക്ക് യാത്ര ചെയ്തെത്താൻ പറ്റുന്ന ദൂരങ്ങളിലുള്ള ചില ക്ഷേത്രങ്ങളുടെ അറിവുകളാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. കിടങ്ങാമ്പറമ്പ് ഭുവനേശ്വരി ദേവിയുടെ മുന്നിൽ നിന്നും യാത്ര തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു പൈതൃക ഗ്രാമമാണ് വെച്ചൂർ ഗ്രാമം. നമ്മുടെ കോട്ടയം വൈക്കത്തേക്കും ഇവിടുന്ന് കുമരകത്തേക്കുമൊക്കെ ഇവിടുന്ന് എളുപ്പം എത്തിച്ചേരാവുന്നതാണ്. തണ്ണീർമുക്കം ബണ്ട് കഴിഞ്ഞ് നമ്മൾ ഇടയാഴം വല്യറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൈതൃക ഗ്രാമമാണ്. വെച്ചൂർ പശുവിനൊക്കെ പേരുകേട്ടൊരു നാട് കൂടിയാണ്. നന്മ നിറഞ്ഞ കുറേയേറെ മനുഷ്യരും അവരുടെ കുഞ്ഞു കുഞ്ഞ് പ്രാചീനമായ, അതായത് അവരുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായ കുറേ ആചാരങ്ങളും വെച്ച് പുലർത്തുന്ന ഗ്രാമാന്തരീക്ഷത്തിലുള്ള പരിപാവനമായൊരു ക്ഷേത്രം. ഇവിടുത്തെ ആചാരങ്ങളും പൂജാവിധാനങ്ങളുമൊക്കെ ഏറെ പ്രത്യേകത നിറഞ്ഞതാണ്. നമ്മളവയെക്കുറിച്ചൊക്കെ കേട്ടും കണ്ടും പലരോടും ചോദിച്ചൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ക്ഷേത്രത്തിലെത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാന ഉദ്യമം. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒട്ടനവധിയുണ്ട്. ഇവിടുത്തെ അന്തരീക്ഷം, ഈ ഗ്രാമവാസികൾ എല്ലാം വളരെ നിഷ്കളങ്കമായ പ്രകൃതിയോലെ തന്നെ ഭംഗി നിറഞ്ഞതാണ്. വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരു ക്ഷേത്രം. കാവുകളും വള്ളിപ്പടർപ്പുകളും ആൽമരങ്ങളും അതിലേറെ തണൽ വിരിച്ച് നിൽക്കുന്ന ആ ക്ഷേത്ര കോമ്പൗണ്ടും എല്ലാം വളരെ ഏറെ ആകർഷകമായി എനിക്ക് തോന്നി. നമ്മുടെ യാത്രയിലെ ഇടവേളകളിൽ കിട്ടുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ക്ഷേത്രവുമായി നമുക്കൊരു അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ ഒരു കുടുംബക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഇവിടെ എത്തുക, പൂജാകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക എന്നതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ആ ചടങ്ങിലൊക്കെ നമ്മൾ പങ്കെടുത്തു. കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടുത്തെ ആ ഭംഗി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ആണ് ഈ വീഡിയോ നമ്മൾ പകർത്തിയത്. എല്ലാവരും വീഡിയോ കാണുക. KK മീഡിയയുടെ യാത്രകളിൽ കിട്ടുന്ന ഇതുപോലെയുള്ള നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിലുള്ള ക്ഷേത്രങ്ങളാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ രേഖപ്പെടുത്തേണ്ടതാണ്. ഇതുപോലെ അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ അറിയിക്കുക. അവിടെ എത്തുന്നതാണ്. അത് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാവുന്നതാണ്. ഇവിടുത്തെ പൂജകളും കർമ്മങ്ങളുമൊക്കെ ഒരുപാട് നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണ്. വളരെ വ്യത്യസ്തമായ ആചാരങ്ങളും പൂജാ സമ്പ്രദായങ്ങളൊക്കെയുണ്ട്. ഗ്രാമാന്തരീക്ഷത്തിലുള്ള നല്ല ഓക്സിജൻ കിട്ടുന്ന നല്ല അടിപൊളി ഒരു ആംബിയൻസ്.